ഡേയ്, അവളെന്ത് സുന്ദരിയാടാ. അവള് നമ്മളെ കണ്ടെന്ന് തോന്നുന്നു. വാ. ഭാഗ്യം, നമ്മളെ കണ്ടില്ല.
ഓം നമ ശിവായ, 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 നമ ശിവായ, ഓം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.
ആ, ആനപ്പുറത്ത് വന്നവനും ആറ് കുതിരപ്പുറത്ത് വന്നവനും നിങ്ങൾക്ക് അടിമയായിരുന്ന കാലത്ത് ഈ അടുക്കളപ്പണി വല്ലതും ചെയ്യണമായിരുന്നോ? വലിയ മഹാറാണിയേക്കാൾ വിലയായിരുന്നു അന്ന്.
വെറുതെ സംസാരിക്കാതെ അമ്മേ. എന്താ ആ മഹാറാണി ജീവിതം ഇപ്പോഴും ജീവിക്കാലോ. വെറുതെ പഴങ്കഥ പറഞ്ഞോണ്ടിരിക്കുവാ. സാധാരണ പെണ്ണുങ്ങൾ ജീവിക്കുന്നത് പോലെ എനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. കാണുന്ന ആണുങ്ങളൊക്കെ വെറുതെ നാണമില്ലാതെ പുറകെ നടക്കുവാ. വൃത്തികെട്ടവന്മാര്. വെപ്പാട്ടിയാക്കാൻ ഇഷ്ടാ, താലി കെട്ടാൻ ഒരുത്തനും പറ്റത്തുമില്ല.
നിങ്ങളുടെ ജന്മം അതാ, ദൈവത്തിന് ബലി നൽകേണ്ട ജീവിതമാ.
എല്ലാം അറിഞ്ഞു വെച്ചോണ്ട് അമ്മ ഇങ്ങനെയൊന്നും പറയരുത്.
മോള് സത്യം അറിയാതെ സംസാരിക്കരുത്. തൊട്ടാൽ പാപം, കണ്ടാൽ ദോഷം, ശപിച്ചാൽ മരണം എന്ന് വിശ്വസിക്കുന്നവർക്ക് അതുപോലെ സംഭവിച്ചാൽ ഏത് കൊമ്പനായാലും ഒന്ന് പേടിക്കും.
എന്താ മിണ്ടാതെ പോകുന്നേ? വെള്ളാരം കല്ല്.
ഉം.